Hi all. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഒരു മോർണിംഗ് റുട്ടീനാണ് വീഡിയോയിൽ കാണിക്കുന്നത്. രാവിലെ എണീറ്റ് തൊട്ട് എണീക്കുമ്പോൾ തൊട്ട് ഞങ്ങൾ ഓരോ ദിവസവും എങ്ങനെയാണെന്നുള്ള ചെറിയൊരു വീഡിയോയിൽ കാണിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഇന്ന് ഇച്ചിരി ലേറ്റായിപ്പോയി. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകണ്ടാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ കുറച്ച് ലേറ്റായി. അങ്ങനെ രാവിലെ ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞ് പതുക്കെ ജനലൊക്കെ തുറന്നിട്ട് രാവിലത്തെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനായിട്ട് എപ്പോഴും ജനലും കതകും ഒക്കെ തുറന്നിടുമ്പോൾ തന്നെ വെട്ടവും പ്രകാശവും ഒക്കെ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കിട്ടും. അപ്പോൾ അങ്ങനെ ജനലും കതകും ഒക്കെ തുറന്നിട്ട് പതുക്കെ രാവിലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്. നേരമൊക്കെ നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. ഇച്ചിരി ലേറ്റായിപ്പോയി എണീറ്റപ്പോൾ. ഇപ്പോൾ സമയം ഒരു ആറ് അമ്പതൊക്കെ ആയി. അപ്പോഴാണ് ഇന്ന് ഇച്ചിരി ലേറ്റായി പോയതുകൊണ്ട് തന്നെ ആ സമയത്താണ് വിളക്ക് കത്തിക്കുന്നത്. വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ പിന്നെ പതുക്കെ അടുക്കളയിലേക്ക് കയറുകയാണ് പതിവ്. അപ്പോൾ കത്തിച്ച് പ്രാർത്ഥിച്ച് ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് പ്രാർത്ഥിക്കും. അതിന് ശേഷം പതുക്കെ അടുക്കളയിൽ ഓരോരോ ജോലികൾ തുടങ്ങും. ഈ വിളക്ക് ഇങ്ങനെ കത്തിച്ച് വെച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പിനെസ്സാണ്, ഒരു സമാധാനം, ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു ടൈമാണത്. അപ്പം അത് ഒരിക്കലും ഞങ്ങൾ മുടക്കാറില്ല. അങ്ങനെ വീട്ടിലെ എല്ലാ റൂമിലും എല്ലാ ഹോളിലും ഒക്കെയുള്ള ജനലെല്ലാം ഞങ്ങൾ പതുക്കെ ഇതുപോലെ തുറന്നിടും. കണ്ടില്ലേ, ഇങ്ങനെ തുറന്നിടുമ്പോൾ തന്നെ കിട്ടുന്ന ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ പ്രകാശം, അതിൻ്റെയൊക്കെ സന്തോഷം, ഹാപ്പിനെസ്സൊക്കെ ഭയങ്കര ഒരു നമുക്കൊരു പോസിറ്റിവിറ്റിയാണ് തരുന്നത്. പിന്നെ ഞാൻ നേരെ അടുക്കളയിലേക്ക് ചെന്നു. ആദ്യം തന്നെ ലൈറ്റ് ഓൺ ചെയ്യും. അപ്പോൾ പിന്നെ ചെയ്യുന്നത് സൈഡിലത്തെ ജനലൊക്കെ ഒന്ന് തുറന്നിടും. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അടുക്കള ഫുള്ളൊന്ന് നോക്കും. ഞാൻ തലേദിവസം തന്നെ അടുക്കള ഫുൾ സ്ലാബും അതുപോലെ അടുക്കള ഫുൾ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ അടുക്കള കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പുതിയ ജോലിയൊക്കെ ചെയ്യാനായിട്ടൊരു നമുക്കൊരു സമാധാന സന്തോഷത്തോടെ ചെയ്യാൻ തോന്നും. പാത്രങ്ങളൊക്കെ ആണെങ്കിലും നേരെ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി തലേദിവസം തന്നെ എല്ലാം കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാൻ കിടക്കാറുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ കടുങ്കാപ്പിയാണ് ഞങ്ങൾ കുടിക്കുന്നത് രാവിലെ. അപ്പം കാപ്പിക്ക് വെള്ളം ഞാൻ വെച്ചു.
അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അടുത്ത അടുപ്പിലേക്ക് മറ്റെന്തെങ്കിലുമൊക്കെ കൂടെ തന്നെ വെച്ചങ്ങ് പോകാം. അപ്പം വെള്ളം തിളപ്പിക്കാനായിട്ടും അതിൻ്റെ കൂടെ തന്നെ ഞാൻ വെച്ചു. ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത് പുട്ടും കടലയും ഉണ്ടാക്കാനാണ്. ഞങ്ങളെല്ലാ രണ്ടുപേരും ഒന്നിച്ച് വീട്ടിലുള്ളപ്പോഴായിരിക്കും നമ്മളിതുപോലെ എന്തെങ്കിലും കാര്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലത്തെ ടൈം എപ്പോഴും പ്രൊഡക്റ്റീവ് ആകാനായിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യും. അപ്പം തലേദിവസമേ ഞാൻ കടല വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അങ്ങനെ കടല കഴുകി കുക്കറിലേക്ക് മാറ്റാനായിട്ടുള്ള ഒരുക്കങ്ങളാണ്. ആ സമയം കൊണ്ട് കാപ്പിക്ക് വെള്ളം വെച്ചിരുന്നത് തിളച്ചു, കാപ്പിപ്പൊടി ഇട്ടു. അതങ്ങോട്ട് മാറ്റി വെച്ച ഉടനെ നമുക്ക് ആ കൂട്ടത്തിൽ തന്നെ അടുപ്പിലേക്ക് കടല വെക്കാമല്ലോ എന്നോർത്ത് പെട്ടെന്ന് തന്നെ കാപ്പി തിളപ്പിച്ച് തിളച്ച് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം കടല കുക്കറിലേക്ക് കഴുകി മാറ്റി. എല്ലാവരും എങ്ങനെയാണെന്നറിയില്ല, ഞാൻ കടല കുക്കറിലേക്ക് വെച്ച് വെക്കുമ്പോൾ തന്നെ, വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം സവോള അരിഞ്ഞ്, അതുപോലെ മഞ്ഞൾപ്പൊടി, ഒരു ഒരു തുള്ളി മുളക് പൊടിയെല്ലാം ഉപ്പും ആഡ് ചെയ്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. ചിലവർ സാധാ ഉപ്പ് മാത്രം ഇട്ട് കടല തന്നെ വേവിക്കാൻ വെക്കും. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പം ഞാനിതുപോലെ മുളകും ശകലം സവോള അരിഞ്ഞിട്ടു, ഇഞ്ചി ഒരു പൊടിക്കിട്ടു, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം ഉപ്പും തന്നെ ഉപ്പും ആഡ് ചെയ്തു. ഉപ്പ് ആവശ്യത്തിന് കടലയ്ക്ക് വേണ്ട ഉപ്പ് ആ കൂട്ടത്തിൽ തന്നെ ഞാൻ വേവിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇട്ട് ഒന്ന് ഇളക്കി വെക്കും. അതാകുമ്പോൾ കടലയ്ക്ക് ആവശ്യമുള്ള കടല വേവുന്ന കൂട്ടത്തിലെ ഉപ്പ് വെള്ളം കൂടെ പിടിച്ചോളും അതിനായിട്ട്. ഇതൊക്കെ എല്ലാ അമ്മമാർക്കും അറിയാവുന്നതാണ്, പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അടുത്ത കുടു ഇത് നേരെ എടുത്ത് കുക്കറിലേക്ക് മാറ്റി വെച്ചത് നേരെ അടുപ്പിലേക്ക് മാറ്റി വെക്കുവാണ്. അടുപ്പ് കത്തിച്ച് വീണ്ടും കുക്കർ അടച്ച് വേവിക്കാനായിട്ട് വെച്ചു. ഒരു എട്ട് വിസിലോളം കുക്കർ വേകാനെടുക്കും സമയം. കടല ആയതുകൊണ്ട് കടലയ്ക്ക് വേകാനുള്ള സമയമുണ്ട്. ആ സമയം കൊണ്ട് കാപ്പി കുടിക്കാമല്ലോ എന്നോർത്ത് അപ്പോൾ അതൊക്കെ കാപ്പി അനത്തി വെച്ചേക്കുന്നത് ഗ്ലാസ്സിലേക്ക് മാറ്റി. ഞങ്ങൾക്കിങ്ങനെ ആവി പറക്കുന്ന ചൂടോടുകൂടി ഇങ്ങനെ കാപ്പി കുടിക്കണം. അപ്പോൾ അത് ചൂട് പോകുന്നതിന് മുമ്പേ നല്ല മഴയും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടോടുകൂടി തന്നെ കാപ്പി കുടിക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും ആദ്യം തന്നെ അത് മാറ്റി എടുത്തു വെച്ചു. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ കാലാവസ്ഥ ഭയങ്കര തണുപ്പുമൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ചൂട് കാപ്പിയൊക്കെ രാവിലെ അതിരാവിലെ ഈ സമയത്ത് കുടിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒരു ഉന്മേഷം തരും. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ കടല അവിടെ വെന്ത് വരികയും ചെയ്യും. ആ സമയം കൊണ്ട് കാപ്പി കുടിക്കാൻ കുറച്ച് സമയം നമുക്ക് കിട്ടും.
അപ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് കാപ്പിയുടെ കൂടെ എന്തെങ്കിലും ഒരു ചെറുകടി കാണും. ചിലപ്പോൾ റസ്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഗുഡയുടെ ബിസ്ക്കറ്റ് എന്തെങ്കിലും കാണും. അതും കൂടെ കുടിച്ച് കഴിച്ചുകൊണ്ട് ഞങ്ങൾ കാപ്പി കുടിച്ചു. അപ്പോൾ അതൊക്കെ അതിന് ശേഷം ഞാൻ പുട്ട് നനച്ച് വെക്കാനായിട്ട് പോയി. പുട്ട് ഇതുപോലെ ശകലം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ പുട്ട് സ്റ്റീംഡ് പുട്ടുപൊടിയാണുള്ളത്. അപ്പോൾ അതെടുത്ത് പതുക്കെ നനച്ച് തേങ്ങയും ചിരണ്ടി അതുപോലെ കടലയ്ക്ക് വേണ്ട ഇതുമെല്ലാം എടുത്ത് വെച്ചു. അങ്ങനെ ഞങ്ങളുടെ പുട്ടും കടലക്കറിയും റെഡിയായി. അപ്പോൾ ടി വി കണ്ടുകൊണ്ട് മനസ്സമാധാനത്തോടെ ഞങ്ങളിരുന്ന് പുട്ടും കടലയും ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു ഞങ്ങളുടെ morningroutine. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ദിവസവും ഹാപ്പി ആയിട്ട് തന്നെ പോയി.